അജ്ഞാതൻ കണ്ട ഒരു കാഴ്ചയാണ്. ഓക്കെ, ഒരു വ്യക്തി കാക്കകൾക്ക് ഭക്ഷണം കൊടുക്കുന്നു. ഓക്കെ, നിങ്ങൾ വിലയിരുത്തുക, ഇതിനെപ്പറ്റി നിങ്ങൾ വിലയിരുത്തുക. ഓക്കെ, ഞാനൊന്നും പറയുന്നില്ല. അജ്ഞാതൻ യാതൊരു കമൻറ്റും പറയുന്നില്ല. ഞാനും ചായ കുടിച്ചു, ഉഴുന്നുവട കഴിച്ചു. പക്ഷെ ഞാൻ ചെയ്തില്ല ഇതുപോലൊരു പ്രവൃത്തി. നിങ്ങൾ വിലയിരുത്തുക, ഈ പ്രവൃത്തിക്ക് എന്ത് കമൻറ്റ് പറയണമെന്ന്. അജ്ഞാതൻ യാതൊന്നും പറയുന്നില്ല. നിങ്ങളുടെ മനസ്സിൽ വരുന്ന ചിന്തകൾ നിങ്ങൾ വിലയിരുത്തുക. ഓക്കെ, ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ കാഴ്ചയല്ല, നിരവധി തവണ ഞാൻ കാണാറുണ്ട്. ഇവിടെ ഈ ഭാഗത്ത് വരുമ്പോൾ മിക്കവാറും കാണുന്ന കാഴ്ചയാണ് ഈ വ്യക്തി കാക്കകൾക്ക് ആഹാരം കൊടുക്കുന്നത്. ഇതാദ്യമായിട്ട് ചെയ്യുന്ന പ്രവൃത്തിയല്ല അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഇതിനെപ്പറ്റി അജ്ഞാതൻ യാതൊരു കമൻറ്റും പറയുന്നില്ല. നിങ്ങൾ തന്നെ വിലയിരുത്തുക. Okay, have a nice day.